ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദർശനോട് വേദ പറയുന്നുണ്ട് അച്ഛനൊന്ന് പോയി കണ്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു വഴി ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അങ്ങനെ ദർശൻ വേദ പറഞ്ഞതനുസരിച്ചിട്ട് ശങ്കരനാരായണന്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും ശങ്കരനാരായണൻ അതിന് മറുപടിയായിട്ട് നല്ല രീതിയിലല്ല മറുപടി പറയുന്നത്. കാരണം ശങ്കരനാരായണൻ അതിലൊന്നും ഇടപെടാൻ പറ്റില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് വേദന വിളിച്ച് ദർശൻ പറയുന്നുണ്ട്. പിന്നീട് രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് വിക്രം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിന്റെ ജപ്തിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ സംസാരമാകുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇപ്പം ഈ പ്രശ്നമൊക്കെ തല പൊങ്ങി വന്നത്. ഇവൻ ആ ചെക്കനെ തല്ലി ചതച്ചത് കൊണ്ടാണ് ഇപ്പം ഈ വാസവൻ MLA എന്ന് പറയുന്ന ആൾ ഈ ഒരു ജപ്തിക്ക് മുൻകൈ എടുത്തതും ഇത് നടത്താൻ ശ്രമിച്ചതെന്നൊക്കെ പറയും. എന്റെ വിക്രമത്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിലും കൂടിയിട്ട് ഈ ഒരു സമയത്ത് അങ്ങനെ പറയരുത്, എന്തായാലും വിക്രം ഭക്ഷണം കഴിക്കാനിരിക്കില്ല, ഭക്ഷണം കഴിച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം കമലാമ്മ വേദന കുറ്റപ്പെടുത്തുന്നു, ഇത്രയും സമയം നീ അവനെതിരെ തന്നെയാണ് പറഞ്ഞിരുന്നത്, ഇനി നീ മാഷെ കൊണ്ട് ഇനി അതും ഇതൊന്നും പറയിപ്പിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വേദനയും കൂടിയിട്ട് കമല കുറ്റം പറയാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇപ്പം ഈ ഒരു ഗതി വന്നത്, ഈ വീട് വിട്ട് പോകേണ്ട ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഇവ മാത്രമാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിലും വിനായകനാണെന്നുണ്ടെങ്കിലും ഒക്കെ വിക്രത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ വേദന വഴക്ക് പറയുമ്പോൾ വേദയ്ക്കും വലിയ സങ്കടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രമോല് കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.